പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിലേക്ക് വരുന്നത് പുണ്യമായ റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ മാസം എന്നാണ് ഉസ്താദെ എന്ന് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് നബിദിനം എന്നാണ് ഉസ്താദ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നബിദിനം എന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നബിദിനം എന്നാണെന്ന് ഇൻഷാ അല്ലാഹ് വ്യക്തമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അതുപോലെ നബിദിനം എന്നാണ് തുടങ്ങുന്നത്, ഈ നബിദിന മാസം റബീഉൽ അവ്വൽ മാസം എന്ന് തുടങ്ങും, നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ റബീഉൽ അവ്വൽ മാസം നബിദിന മാസം, ഈ മാസത്തെ എങ്ങനെ സ്വീകരിക്കണം, എങ്ങനെ ആനയിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, ഈ മാസത്തിൽ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഒരുക്കി വെക്കേണ്ടത്, എങ്ങനെയാണ് ഈ മാസത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുക, വിശാലമായി വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് അവസാനം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കാര്യം, ഇന്നത്തെ ദിവസം നമുക്കൊരു യാസീൻ ഓതിയാലോ? ഒരു യാസീൻ, അത് ആർക്കു വേണ്ടി യാസീൻ ഓതുന്നു, എങ്ങനെയാണ് യാസീൻ ഓതേണ്ടത്, വിശദമായി ഇൻഷാ അല്ലാ കൂടുതൽ വിവരങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, ഒരുപാട് ഉപയോഗപ്പെടുന്ന വീഡിയോ ആണ്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, നമുക്ക് വരാനുള്ളത് റബീഉൽ അവ്വൽ മാസം ഇതാ വരികയാണ്. ഉസ്താദേ, ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റബീഉൽ അവ്വൽ ഒന്ന് എന്നാണ്, അല്ലെങ്കിൽ ഈ വർഷത്തെ നബിദിനം എന്നാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. നബിദിനം എന്നാണ് ഉസ്താദെ, നബിദിനം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നബിദിനം എന്നാണ് എന്ന് ചോദിക്കുന്നവരോടുള്ള മറുപടിയായി പറയാനുള്ളത്, നബിദിനം എന്നാണെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റൂല. മറിച്ച് റബീഉൽ അവ്വൽ ഒന്ന് എന്നാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പറയാൻ പറ്റൂ. ഇനി വരുന്ന ഞായറാഴ്ച, മറ്റന്നാൾ സഫർ മാസം ഇരുപത്തി ഒൻപതാണ്. അപ്പം ഞായറാഴ്ച സഫർ ഇരുപത്തൊമ്പത് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ ഒന്നായിരിക്കും. ഇനി ഞായറാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ തിങ്കളാഴ്ച സഫർ മുപ്പത് പൂർത്തിയാക്കി ചൊവ്വാഴ്ചയായിരിക്കും റബീഉൽ അവ്വൽ ഒന്ന്. അപ്പോൾ റബീഉൽ അവ്വൽ ഒന്ന് ഒന്നുകിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. അപ്പം ഇൻഷാ അല്ലാഹ് അത് ഏതാണെന്ന് കൃത്യമായാൽ നമുക്ക് നബിദിനം എന്നാണെന്ന് വ്യക്തമായി പറയാൻ പറ്റും. എന്തുമാവട്ടെ, അൽഹംദുലില്ലാ, സ്വലാത്ത് ചൊല്ലിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്ന സമയത്ത് മദീന നിവാസികൾ ത്വാലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي. ത്വാലഅൽ ബദ്റു പാടിയാണ് അവർ സ്വീകരിച്ചത്. രണ്ട് കാര്യം അവിടെ. ഒന്ന്, അവർ സന്തോഷത്തോടെ നബിയെ സ്വീകരിച്ചു എന്നാണ്. റബീഉൽ അവ്വൽ മാസം വരുന്നു, ഒന്നാമതായി മുഅ്മിനീങ്ങളെ നമുക്ക് വേണ്ടത് സന്തോഷമാണ്. റബീഉൽ അവ്വൽ മാസം വരുന്നു, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പറയണം, എന്തൊക്കെ ഒരുക്കി വെക്കണം, എന്തൊക്കെ നമ്മൾ മനസ്സിൽ കരുതണം. ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സന്തോഷം, ഒരു ഫറഹ് ഉണ്ടാവണം. മദീന നിവാസികൾക്ക് നബിതങ്ങൾ ഇങ്ങനെ വന്ന സമയത്ത് സന്തോഷമുണ്ടായതുപോലെ നമുക്കുമുണ്ടാവണം സന്തോഷം, നമുക്കുമുണ്ടാവണം സന്തോഷം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലർക്കും സന്തോഷമില്ല. റബീഉൽ അവ്വൽ വന്നല്ലോ, ഇനി മൗലൂദ് ഓതുമല്ലോ, മൗലൂദ് ഓതാമോ, മൗലൂദ് ഓതണ്ടേ, പലർക്കും പല ചിന്തയാണ്. അങ്ങോട്ട് നമ്മൾ കടക്കുന്നില്ല, അവരെ പറ്റി ചർച്ചയില്ല. നമുക്ക് വേണ്ടത് സന്തോഷമാണ്. ഫറഹാൻ അല്ലെ, മദീന നിവാസികൾക്കുണ്ടായ സന്തോഷം, അതുപോലെ നമുക്കുമുണ്ടാവണം സന്തോഷം. നബിയെ നമ്മളിപ്പോൾ കാണുന്നില്ല, മറിച്ച് ആ മുത്തായ റസൂലിൻ്റെ പേരിൽ നമുക്ക് മൗലിദ് ഓതാൻ, നമുക്ക് അതുപോലെ തന്നെ നബിയെ പറ്റി പറയുന്നത് കേൾക്കാൻ, നബിയെ പറ്റി പാടുന്നത് കേൾക്കാൻ, ആ നബിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്ത് റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മാസവും ദിവസവും നമ്മൾ ചൊല്ലുന്നുണ്ട്. എങ്കിലും റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഒന്നുകൂടി ഒരു ആവേശമാണ് സ്വലാത്ത് ചൊല്ലാൻ. ഇപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള എത്രയോ സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, സഹോദരന്മാർ, അവരൊക്കെ സ്വലാത്തുകൾ ഒരു ലക്ഷവും രണ്ടും മൂന്നും നാലും അഞ്ചുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. ഒരുപാട് സഹോദരന്മാർ കൂടി ഒരു കോടി സ്വലാത്ത് അല്ലെ, പത്ത് കോടി സ്വലാത്തൊക്കെ ചൊല്ലി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിലേക്ക് ദുആ ചെയ്ത് അയക്കാൻ കാത്തിരിക്കുന്ന എത്രയോ മുഅ്മിനീങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. അപ്പോൾ മദീന നിവാസികൾക്കുണ്ടായ ഒന്നാമത്തെ ക്വാളിറ്റി സന്തോഷമാണ്. നമുക്കുമുണ്ടാവണം സന്തോഷം. രണ്ടാമത്തേത്, അവരെ സ്വലാത്ത് ചൊല്ലി, അവർ സ്വലാത്ത് ചൊല്ലി മദ്ഹുകൾ പാടി നബിയെ സ്വീകരിച്ചു എന്നാണ്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞില്ല, ഏയ് നിങ്ങൾ എന്താ കേൾപ്പിക്കുന്നത്? ഒരു കണക്കിന് പറഞ്ഞാൽ അതൊരു മൗലൂദാണ്, അതൊരു മൗലിദാണ്. എന്ത് ത്വാലഅൽ ബദ്റു എന്ന് പറഞ്ഞ മദീന നിവാസികൾ പാടിയില്ലേ, അതൊരു കണക്കിന് നോക്കിയാൽ നബി തങ്ങളെ പുകഴ്ത്തി പാടുകയാണ്. നബിയെ പുകഴ്ത്തി പാടുന്നു, അത് തന്നെയല്ലേ നമ്മൾ മൗലൂദിൽ ഓതുന്നത്. അപ്പോൾ രണ്ടാമതായി നമുക്ക് വേണ്ടത് സ്വലാത്ത് ചൊല്ലുക, മദ്ഹുകൾ പറയുക, നബിയെ ഒരുപാട് കണ്ട് പ്രകീർത്തിക്കുക, നബിയെ ഒരുപാട് കണ്ട് പ്രകീർത്തിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് രണ്ടാമതായി ചെയ്യാനുള്ളത് മൗലിദ് പാരായണമാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഈ വരുന്ന ഞായറാഴ്ച ഞായറാഴ്ച മഗ്‌രിബോട് കൂടി നമ്മുടെ ചാനലിൽ ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്നിട്ട് പരിശുദ്ധമായ മൗലിദിൻ്റെ സദസ്സുണ്ടാകും. എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം. ആ കൂട്ടത്തിൽ ഞാനൊന്ന് പറയട്ടെ, മൗലിദ് നമ്മുടെ വീട്ടിൽ ഇപ്പോഴേ നമ്മൾ മനസ്സിൽ കരുതുക. ഇൻഷാ അള്ളാ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ ദിവസമുണ്ട്. ഒന്നുകിൽ ആ ഒരു മാസം ഏതെങ്കിലും ഒരു ദിവസം, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഏതെങ്കിലും ഒരു ദിവസം ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മക്കളും എൻ്റെ മരുമക്കളും എൻ്റെ പേരക്കുട്ടികളും അതുപോലെ തന്നെ എൻ്റെ കുടുംബക്കാരും എല്ലാവരും കൂടിയിട്ട്, അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ കുടുംബക്കാർ മാത്രം കൂടിയിട്ട് ഒരു മൗലിദ് സംഘടിപ്പിക്കും. ഒരു മൗലിദ്, ഒരു മൗലിദിൻ്റെ ഒരു ഹിക്കായത്തെങ്കിലും അല്ലെങ്കിൽ രണ്ട് ഹിക്കായത്തെങ്കിലും ഓതി ഇൻഷാ അള്ളാ യാസീനോദി മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഹദിയ ചെയ്ത് ദുആ ചെയ്യും എന്നുള്ള ഒരു മനസ്സ്, ഒരു ചിന്ത, ഒരു നീയത്ത് ഇപ്പോഴേ എൻ്റെ ക്ലാസ് കേൾക്കുന്ന മുഅ്മിനീങ്ങൾ വെക്കാൻ മറന്നു പോകരുത്. നിങ്ങൾ കരുതിയോ? നിങ്ങൾ മനസ്സിൽ കരുതിയോ? ഇപ്പം തന്നെ മനസ്സിൽ കരുതുക, ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ മുപ്പത് പൂർത്തിയാകുന്നതിന് മുമ്പ് റബീഉൽ അവ്വൽ മാസത്തിൽ ഏതെങ്കിലും, ഞാൻ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസം കട്ടായം പറയുന്നില്ല, കാരണം നമുക്ക് പല തിരക്കുകളൊക്കെ ഉണ്ടാവാം. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസം ഉണ്ടാവുമല്ലോ. ആ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം, നബിതങ്ങൾ ജനിച്ച സുന്ദരമായ ഒരു മാസമാണ്, ഏതെങ്കിലും ഒരു ദിവസം ഇൻഷാ അല്ലാ എൻ്റെ വീട്ടിൽ മൗലിദിൻ്റെ സദസ്സുണ്ടാകും. എൻ്റെ വീട്ടിൽ ഒരു മൗലിദിൻ്റെ സദസ്സുണ്ടാകും. പറ്റുന്ന ഉസ്താദുമാരെയൊക്കെ കൂട്ടി അവർക്കൊക്കെ നല്ലൊരു ഭക്ഷണം കൊടുത്ത് എന്താണ് നല്ലവണ്ണം ദുആ ചെയ്യിപ്പിക്കും. അതൊരു ബറക്കത്താൻ, സലാമത്താൻ, റാഹത്താൻ. മൗലിദ് വീട്ടിൽ ഓതിയാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലത്തെപ്പറ്റി ഇൻഷാ അല്ലാ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അപ്പം എൻ്റെ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇതാ നമ്മളിലേക്ക് വരികയാണ് അല്ലേ? ഒന്നാമതായി വേണ്ടത് സന്തോഷമാണ്. സന്തോഷം നമ്മുടെ കുട്ടികൾക്കൊക്കെ സന്തോഷമല്ലേ അല്ലേ? നമുക്ക് സന്തോഷമില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് സന്തോഷം. അവർക്ക് ഇപ്പോഴേ ബേജാറും പേടിയൊക്കെ ആയി തുടങ്ങിയ സന്തോഷമാണ്. കാരണം നബിദിനത്തിൻ്റെ പ്രോഗ്രാമുകൾ അല്ലേ, പാട്ടുണ്ട്, പ്രസംഗമുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, സംഭാഷണമുണ്ട് അല്ലേ? അതുപോലെ ഒരുപാട് എന്താ ഒരു ബാങ്കുവിളി മത്സരം, അതുപോലെ ദഫ് മത്സരം, അങ്ങനെ ഒരുപാട് അവർക്ക് നബിദിനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വലിയൊരു ആവേശമാണ്, വലിയ ആവേശമാണ്. അൽഹംദുലില്ലാ, തോരണം കെട്ടലും മിഠായി വിതരണം ചെയ്യലും അല്ലേ, പല പല വീടുകൾ അലങ്കരിക്കൽ, അതൊക്കെ വലിയൊരു സന്തോഷമാണത്. സന്തോഷം പല രൂപത്തിലുണ്ട്. സന്തോഷം അതിര് കടക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. സന്തോഷം അതിര് കടന്നത് ഹറാമിലേക്ക് പോകാൻ പാടില്ല, അതൊരിക്കലും പാടില്ല. എന്നാൽ സന്തോഷം അത് നമുക്ക് നല്ല രൂപത്തിൽ പ്രകടിപ്പിക്കാം. ഒരാൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ അയാൾ ഭക്ഷണം കൊടുക്കുന്നു, അതിന് വല്ല കുഴപ്പമുണ്ടോ? സന്തോഷമുണ്ടാകുമ്പോൾ വീട്ടിൽ ഒരു രസത്തിന് എന്ത് ചെയ്യുന്നു, തോരണം കെട്ടുന്നു, അതെന്താ? ഒരു കുഴപ്പമില്ല അതിനൊന്നും, അതിനൊന്നും ഒരു കുഴപ്പം. നമുക്ക് സന്തോഷമുണ്ടാകുന്ന സമയത്ത് ഹറാമായ കാര്യത്തിലേക്ക് പോവാതെ ഹലാലായ ഏത് കാര്യവും നമുക്ക് ചെയ്യാം. അപ്പോൾ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് സന്തോഷമാണ്, തോരണങ്ങൾ വീട്ടിൽ കെട്ടാം അല്ലേ? അതുപോലെ തന്നെ എന്തോ വീടൊക്കെ ഒന്നൊന്ന് അലങ്കരിക്കാം, നമ്മുടെ വീട്ടിൽ മൗലിദിൻ്റെ ആ ഒരു ശബ്ദം കേൾപ്പിക്കുക. പിന്നെ ഉമ്മമാരെ ഇപ്പോഴേ മനസ്സിൽ കരുതുക, ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നമ്മുടെ പരിസരത്ത് പള്ളികളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ മൗലിദ് ഉണ്ടാകും. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയൊക്കെ മൗലിദിൻ്റെ സദസ്സുണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഒരു ചീരണി, എന്തെങ്കിലും ഒരു ഒജീനം, പല നാട്ടിലും പല പേരാ പറയുന്നത്, എന്തെങ്കിലും അപ്പം ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്താണ് സ്നാക്കോ അല്ലെങ്കിൽ എന്താണ് സ്വീറ്റൊക്കെ ഉണ്ടാക്കി അത് കൊടുക്കുക, അതൊക്കെ വലിയൊരു ഖൈറാണ്. പായസം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ പറ്റുന്ന ദിവസം പറ്റുമെങ്കിൽ ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. അതും നമ്മൾ ഒരുക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും വലുത് സ്വലാത്തുകൾ അധികരിപ്പിക്കുക. സ്വലാത്ത്, കണ്ടമാനം സ്വലാത്ത്, ഏത് സ്വലാത്തും നമുക്ക് പറയാം. ഇബ്രാഹിമിയ സ്വലാത്ത്, താജു സ്വലാത്ത്, കൻസു സ്വലാത്ത്, സ്വലാത്തു തിബ്, swalathul fathih അല്ലേ, അദദു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിമിയ്യ്, സ്വലാത്തു സിർ, ഇങ്ങനെ ഏത് എത്രയോ സ്വലാത്ത്, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. പിന്നെയോ മൗലിദ് പാരായണം, നബിതങ്ങളെ പറ്റിയുള്ള മദ്ഹുകൾ കേൾക്കുക, അത് പറയുക, അത് പാടുക, അതൊക്കെ ഗുണമാണ്. പിന്നെയോ ഏറ്റവും കൂടുതലായി വേണ്ടത് സുന്നത്ത് ഹയാത്താക്കുക. പലർക്കും അതുണ്ടാവില്ല. ഏ നബിദിനത്തിൻ്റെ പേര് പറഞ്ഞ് പോകും, തോരണം കെട്ടാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, നിസ്കരിക്കൂല.
ഒരു നബിദിനവും നിങ്ങൾക്കില്ല കേട്ടോ, ഒരു ഗുണവുമില്ല. നബിതങ്ങളുടെ സ്നേഹമല്ല, നബിതങ്ങളുടെ ഇഷ്ടക്കേടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ വേണ്ടതെന്താണ്? സുന്നത്തുകൾ ഹയാത്താക്കുക. നബിദിനം എന്നൊക്കെ പറഞ്ഞാൽ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ നബിയെ കൂടുതൽ അറിയാനും ഇഷ്ടപ്പെടാനുമുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ നബിയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന എങ്ങനെയാണ്? സുന്നത്തുകൾ ധാരാളമായി ചെയ്യുന്നതിലൂടെയാണ് നബിയെ ഇഷ്ടപ്പെടാൻ പറ്റുക. പള്ളിയിൽ കയറുമ്പോൾ വലത് കാല് കൊണ്ട് കയറുക, ബാത്റൂമിൽ കയറുമ്പോൾ ഇടത് കാല് കൊണ്ട് കയറുക, അല്ലേ, തലമറക്കുക. അതുപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോഴുള്ള ദുആ, വീട്ടിൽ കിടക്കുമ്പോഴുള്ള ദുആ, എത്രയോ ചെറുതും വലുതുമായ സുന്നത്തുകൾ, ആദാബുകൾ, അതൊക്കെ പരമാ സുന്നത്തായ നിസ്കാരം, സുന്നത്തായ നോമ്പ്, അല്ലേ, അതുപോലെ തന്നെ ഒരുപാട് സ്വതക്കുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, നിസ്കാരം കൃത്യമാക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് സ്വീകരിക്കാനും നല്ല രൂപത്തിൽ അതിനെ പ്രയോജനപ്പെടുത്താനും പറ്റുകയുള്ളൂ. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തെ എങ്ങനെ സ്വീകരിക്കണം, വരവേൽക്കണമെന്നും കുറച്ച് കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് നാളേക്ക് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോയിൽ കൂടുതൽ കാര്യം പറയാം. റബീഉൽ അവ്വൽ മാസത്തിൽ എന്തൊക്കെ ചെയ്യണം, അല്ലേ, ഇനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വരുമ്പോൾ പറയാം. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സ്വലാത്ത് ചൊല്ലുക, ദിക്റൗറാദുകൾ പറയുക, നമ്മുടെ ഇബാദത്തുകൾ, നിസ്കാരങ്ങൾ കൃത്യമാക്കുക, ഒന്ന് സന്തോഷിക്കുക, മൗലിദിൻ്റെ പാരായണം, പിന്നെ നമ്മുടെ മക്കൾ മദ്രസകളിൽ പരിപാടികളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിന് അവർക്കൊന്ന് സപ്പോർട്ട് കൊടുക്കുക, അവർക്കൊന്ന് സപ്പോർട്ട്, പാട്ടുകളൊക്കെ പഠിച്ചത് എന്താണ് ശരിയാണോ നോക്കുക, പ്രസംഗം ഒന്ന് കേട്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ മക്കൾ നബിദിനവുമായി ബന്ധപ്പെട്ട് മദ്രസകളിൽ അവതരിപ്പിക്കുന്ന പരിപാടികൾക്ക്, അല്ലെ, അതിനൊക്കെ ഒരുപാട് ചിലവുണ്ടാകും. അതുപോലെ തന്നെ ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഭക്ഷണം കൊടുക്കാനൊക്കെ പിരിവുമായി ബന്ധപ്പെട്ടൊക്കെ വരും. അപ്പോൾ നല്ല രൂപത്തിൽ സഹകരിക്കുക. ഒരുപാട് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് നബിതങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, അതൊക്കെ ഒരുപാട് പുണ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന രൂപത്തിൽ അരിയായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഇറച്ചിയായിട്ടോ മറ്റ് സാമ്പത്തികമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല രൂപത്തിൽ സഹകരിക്കുക, സഹായിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടോ ഇൻഷാ അല്ലാ. ഇനി എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാണിന്ന്, അല്ലേ? അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് മഗ്‌രിബിന് മുമ്പ്, ഇനി അടുത്ത വെള്ളിയാഴ്ച ഞാനും നിങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. എന്തിന് ഇന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞ്, അല്ലേ? ഇപ്പം ഇപ്പം നിങ്ങൾ കേൾക്കുന്ന ചിലപ്പോൾ ജുമാക്ക് മുമ്പാവാം, ഇനി ജുമാ കഴിഞ്ഞിട്ടാവാം, എന്തുമാവട്ടെ, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഞാനും നിങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയില്ല. മഗ്‌രിബ് നിസ്കാരത്തിന് നമ്മൾ നിസ്കരിക്കുമോ, അതോ നമ്മൾ ഖബറിലാണോ, അതോ നമ്മൾ മയ്യത്തായി കിടക്കുമോ, ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇന്ന് പറ്റുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഒരു യാസീൻ ഓതണം. ഒരു യാസീൻ, എൻ്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഒരു യാസീൻ ഓതാൻ പറ്റുന്നവരൊക്കെ ഒരു യാസീൻ ഓതുക. ആ യാസീൻ ഓതുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓതിയാൽ ഇൻഷാ അല്ലാഹ് വലിയ ഗുണമാണ്, വലിയ ഗുണമാണ്. നമ്മൾ സൂറത്ത് യാസീൻ ഓതുമല്ലോ, സാധാരണ ഓതുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ യാസീൻ ഓതുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി, നബിതങ്ങൾക്ക് വേണ്ടി ഒരു യാസീൻ, അതുപോലെ മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്ക് വേണ്ടിയും, ഒരൊറ്റ യാസീൻ ഓതിയാൽ മതി. അതിൻ്റെ നിയ്യത്താണ്, അള്ളാഹുവേ ഞാനൊരു യാസീൻ ഓതാൻ പോകുന്നു, ആദ്യമായി ഇതിൻ്റെ പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കണം. പിന്നെ മുഴുവൻ അമ്പിയാക്കന്മാർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണം. പ്രത്യേകിച്ച് അസുഹാബുൽ ബദരീങ്ങൾ അല്ലേ, അസുഹാബുൽ ബദർ, അസുഹാബുൽ ഉഹുദ്, മുഴുവൻ സ്വഹാബിമാർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണം. മുഴുവൻ ഔലിയാക്കന്മാർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് നമ്മൾ മനസ്സിൽ കരുതി ഒരു യാസീൻ ഓതുക. ഈ യാസീൻ ഓതുമ്പോൾ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ മുറാദുകൾ ഹാസിലാവാനും കൂടിയാണ് ഈ യാസീൻ നമ്മൾ ഇന്ന് ഓതുന്നത്. യാസീൻ നമ്മുടെ മനസ്സിൻ്റെ മുറാദുകൾ, മനസ്സിൽ അലട്ടുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ എല്ലാം പിഴുതുമാറ്റണം. എല്ലാം മാറണമെന്നല്ല, പിഴുതുമാറ്റണം, വേരോടെ മാറ്റിക്കിട്ടണം. അതിനുവേണ്ടി ഒരു യാസീൻ നമ്മൾ ഇൻഷാ അല്ലാഹ് ഓതുകയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ സ്വന്തമായി നിങ്ങൾ പള്ളിയിലിരുന്നിട്ട് ഓതാം, ഉപ്പമാർക്ക് ഉമ്മമാരെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഓതുക. ഇന്നത്തെ നിങ്ങളുടെ ദുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ആ നിസ്കാര പായിലിരുന്നിട്ടൊരു യാസീൻ, അല്ലെങ്കിൽ മഗ്‌രിബിന് മുമ്പൊരു യാസീൻ, ഇനി പറ്റൂലെങ്കിൽ മഗ്‌രിബിന് ശേഷം, ഇന്നത്തെ മഗ്‌രിബിന് ശേഷമെങ്കിലും ഇൻഷാ അല്ലാഹ് ഇനി താമസിക്കേണ്ട ഒരു യാസീൻ ഓതുക. പറ്റുമെങ്കിൽ ഇപ്പം തന്നെ ഓതിക്കോ. അപ്പോൾ നിയ്യത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ മനസ്സിൽ കരുതുക. എന്നിട്ട് യാസീൻ ഓതുന്ന സമയത്ത് അള്ളാഹുവേ, ഈ യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസ പ്രശ്നങ്ങൾ മാറ്റണം, സങ്കടങ്ങൾ മാറ്റണം, കടങ്ങൾ വീട്ടിൽ തരണം, എല്ലാ ഖൈറാത്തുകളും കിട്ടണം, മനസ്സിലുള്ള എല്ലാ മുറാദുകളും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ സൂറത്ത് യാസീൻ ഓതാൻ തുടങ്ങുക. അഊദ് ഓതി, ബിസ്മി ഓതി, സൂറത്ത് യാസീൻ ഓതുക. സൂറത്ത് യാസീനിൽ ഏഴ് മുബീനുണ്ട്, ഏഴ് മുബീൻ അല്ലേ, ഏഴ് മുബീനുണ്ട്. ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കുക. നിയ്യത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, മുഴുവൻ അമ്പിയാക്കന്മാർക്ക്, മുഴുവൻ ഔലിയാക്കന്മാർക്ക്, മുഴുവൻ സ്വഹാബിമാർക്ക്, മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒരു യാസീൻ ഓതുന്നു. കൂടാതെ എൻ്റെ മനസ്സിൻ്റെ മുറാദുകൾ ഹാസിലാവണം, വിഷമ പ്രയാസങ്ങളെല്ലാം മാറണം, കച്ചവടത്തിൽ ബർക്കത്ത്, കുടുംബത്തിൽ ഐശ്വര്യം, എല്ലാ ഖൈറും ഉണ്ടാവണം. അതൊക്കെ മനസ്സിൽ കരുതിയിട്ട് നമ്മൾ യാസീൻ ഓതുകയാണ്. ആദ്യം ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ അഊദ് ഓതി, ബിസ്മി ഓതി നമ്മൾ എന്ത് ചെയ്യുന്നു, യാസീൻ ഓതി തുടങ്ങുന്നു. എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ ആ സൂറത്ത് യാസീൻ പൂർണ്ണമായും ഓതുക. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക, നല്ലവണ്ണം ദുആ ചെയ്യുക. അള്ളാഹുവേ പടച്ചവനെ. അപ്പോൾ സൂറത്ത് യാസീൻ മൊത്തം ഓതി. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ്, കുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മൂന്ന് വട്ടം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അതൊക്കെ ഓരോ വട്ടം ഓതുക. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. പടച്ചവനെ അള്ളാഹുവേ, മലയാളത്തിൽ പറ്റുമെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്ത് ആദ്യം ഹംദ് സ്വലാത്തൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദുആയിലേക്ക് കടക്കുക. അള്ളാഹുവെ പടച്ചവനെ, ഞാനിപ്പോൾ ഓതിയ സൂറത്ത് യാസീൻ ഇതിൻ്റെ പ്രതിഫലം എൻ്റെ കരളിൻ്റെ കരളായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കണം. മുഴുവൻ അമ്പിയാക്കന്മാർക്ക്, സ്വഹാബിമാർക്ക്, ഔലിയാക്കന്മാർക്ക്, ശുഹദാക്കൾക്ക്, അതുപോലെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹു ഈ സൂറത്ത് യാസീൻ ഓതിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ എൻ്റെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്, വിഷമ പ്രയാസങ്ങൾ മാറ്റി തരണേ അല്ലാഹ്, മക്കളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കണേ അല്ലാഹ്, അള്ളാഹുവെ കടങ്ങൾ മാറ്റി തരണേ. ഇങ്ങനെ നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കാം. പറ്റുമോ?
പറ്റിയാൽ, ഇത് ചെയ്യാൻ പറ്റിയാൽ വലിയ ഖൈറാണ് ജീവിതത്തിൽ. പിന്നെ നമുക്ക് വലിയ മാറ്റം, ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്ക് തന്നെ തോന്നും വല്ലാത്തൊരു ഹാപ്പി ഫീലിംഗ് ഉണ്ടാവും, നല്ലൊരു ഫീലിംഗ് ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ ചെയ്തു നോക്ക്. അപ്പോൾ പിന്നെ റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട ഒരുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഒരു യാസീൻ ഓതണം, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയുള്ള ഒരു യാസീൻ, അതിൻ്റെ രൂപവും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. ബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നാളത്തെ വീഡിയോ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, വിഷമ പ്രയാസങ്ങൾ അള്ളാഹു താല മാറ്റി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.